മൗദൂദിയുടെ ഇസ്ലാമിക രാഷ്ട്ര ആശയപ്രചാരണം സജീവമാക്കാൻ ജമാഅത്തെ ഇസ്ലാമി. ബ്രദർഹുഡ് നേതാക്കളുടെയും മൗദൂദിയുടെയും രാഷ്ട്രീയ ആശയങ്ങൾ താഴെത്തട്ടിലെത്തിക്കുകയാണ് ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദ സിദ്ധാന്തം ഉപേക്ഷിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം യു ഡി എഫ് നേതാക്കൾ പരസ്യമാക്കിയത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇപ്പോഴില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
അവര് ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
യു ഡി എഫ് വഴി പൊതുസമൂഹത്തിൽ ലഭിച്ച അനുകൂല സാഹചര്യം മുതലാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം. മൗദൂദിയുടെ ഇസ്ലാമിക രാഷ്ട്ര ആശയപ്രചാരണം കേരളത്തിൽ സജീവമാക്കും. സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിലാണ് ചർച്ചാ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ പരിപാടി മലപ്പുറത്താണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബ്രദർഹുഡ് നേതാക്കളായ യൂസുഫുൽ ഖർദാവി, ഹസനുൽ ബന്ന, സയ്യിദ് കുത്തുബ് എന്നിവരുടെ ഇസ്ലാമിക രാഷ്ട്രവാദ സിദ്ധാന്തങ്ങൾ താഴെത്തട്ടിലെത്തിക്കാനാണ് നീക്കം. K T Salih, Kairali news, Malappuram.